ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് തലം കലാ സാഹിത്യം ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായി നിയമിതനായത് ആരാണ്? ഉത്തരം വൈശാഖൻ. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിന് ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? ഉത്തരം കവചം. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ. അമ്പത്തിനാലാമത് ഏർപ്പാടാക്കിയ അവാർഡാണ്. അദ്ദേഹത്തിൻ്റെ ഗോപ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. I S R ഒയുടെ പതിനൊന്നാമത്തെ ചെയർമാനായി നിയമിതനായത് ആരാണ്? Doctor V Narayanan. Vaikom Muhammad Basheer സ്മാരക ട്രസ്റ്റിൻ്റെ പതിനേഴാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആര്? P N Gopikrishnan. അദ്ദേഹത്തിൻ്റെ കൃതി കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് ബഷീർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന പുരസ്കാരം ലഭിച്ച മലയാളി നീന്തൽ താരം ആരാണ്? സാജൻ പ്രകാശ്. ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച മലയാളി ബാഡ്മിൻ്റൺ പരിശീലകൻ ആര്? എസ് മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അന്തരിച്ച പ്രശസ്ത മലയാളി പിന്നണി ഗായകൻ ആരാണ്? പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുന്നൂറാമത് ജന്മവാർഷികം ആചരിക്കപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരളത്തിൻ്റെ പുതിയ ഗവർണറായി നിയമിതനായത് ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അന്തരിച്ച മുൻ മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തി ആര്? എസ് ജയചന്ദ്രൻ നായർ. പതിനേഴാം നൂറ്റാണ്ടിൽ പ്രസിദ്ധീകരിച്ച ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത ഈയിടെ അന്തരിച്ച വ്യക്തി ആരാണ്? K S Manilal. Sreenarayana ഗുരുദേവനും മഹാത്മാഗാന്ധിയും ശിവഗിരി മഠത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷം നടക്കുന്ന സ്ഥലം ഏതാണ്? വിജ്ഞാൻ ഭവൻ, ഡൽഹി.
നാലാം സെമസ്റ്റർ ബിരുദ മലയാളം ഭാഷാ സാഹിത്യ കോഴ്സിൻ്റെ സിലബസിൽ മലയാളം റാപ്പ് ഗാനം ഉൾപ്പെടുത്തിയ സർവകലാശാല ഏതാണ്? കാലിക്കറ്റ് സർവകലാശാല. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രചിച്ച ഒരേയൊരു നോവൽ ഏത്? കളിത്തോഴി. കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ ആരുടെ കൃതിയാണ്? ഇളംകുളം കുഞ്ഞൻപിള്ള. ഇന്ത്യയിലെ ആദ്യത്തെ സംഗീത സർവകലാശാല ഏതാണ്? ഇന്ദിരകല സംഗീത വിശ്വവിദ്യാലയം, ഛത്തീസ്ഗഡ്. പുരുഷ കഥാപാത്രങ്ങളെ സ്ത്രീകൾ അവതരിപ്പിച്ചതിന് പേരുകേട്ട ഈ നാടകം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അന്തർജന സമാജമാണ് അവതരിപ്പിച്ചത്. ഏതാണ് ആ നാടകം? തൊഴിൽ കേന്ദ്രത്തിലേക്ക്. ഒരു സുന്ദര ശരീരം നശിക്കും, എന്നാൽ ഒരു കലാവസ്തുവിന് ഒരിക്കലും മരണമില്ല. ഏത് പ്രമുഖ കലാകാരൻ്റേതാണ് ഈ വാക്കുകൾ? Leonardo da Vinci. വീണവാദകനായ ഏത് ഗുപ്ത ഭരണാധികാരിയാണ് വീണ വായിക്കുന്ന രൂപത്തിൽ നാണയങ്ങളിൽ ആലേഖനം ചെയ്യപ്പെട്ടിരുന്നത്? സമുദ്രഗുപ്തൻ. കേരളത്തിലെ പ്രധാന ഉത്സവമായ തെയ്യം തിറയിൽ സ്ത്രീകൾ കെട്ടിയാടുന്ന തെയ്യത്തിൻ്റെ പേര് എന്താണ്? ദേവക്കൂത്ത് തെയ്യം. ചിത്രകാരനായ രാജാ രവിവർമ്മയുടെ ചിത്രകാരിയായ സഹോദരിയാണ് രവിവർമ്മ എന്ന ഛായാചിത്രം വരച്ചത്. ആരാണ് ഈ ചിത്രകാരി? മംഗളഭായി തമ്പുരാട്ടി. മുക്കോല പെരുമാൾ എന്ന ശില്പം ആരുടേതാണ്? കാനായി കുഞ്ഞിരാമൻ. വാക്കുകളും പ്രതീകങ്ങളും എന്ന പ്രശസ്ത ചിത്രപരമ്പര രചിച്ച മലയാളി ആര്? K C S Panicker. പാശ്ചാത്യ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പെട്രാർക്ക് ഏത് രാജ്യക്കാരനായിരുന്നു? ഇറ്റലി. സ്ത്രീകൾ അവതരിപ്പിക്കുന്ന കൂത്ത് ഏതാണ്? നങ്ങ്യാർകൂത്ത്. മലയാളത്തിലെ ആദ്യത്തെ അപകർ അപസർപ്പക നോവലായ ഭാസ്കരമേനോൻ രചിച്ചത് ആരാണ്? അപ്പൻ തമ്പുരാൻ. മലബാർ മാനുവലിൻ്റെ കർത്താവ് ആരാണ്? William Logan.
മലയാളത്തിൽ എഴുതപ്പെട്ട ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥമായ വർത്തമാന പുസ്തകം രചിച്ചത് ആര്? Paramekal Thoma Kathanar. Golden Globe award ലഭിച്ച ആദ്യത്തെ ഭാരതീയൻ ആരാണ്? A R Rahman. Shaji N കരുണിൻ്റെ പിറവിക്ക് സംഗീത സംവിധാനം നിർവഹിച്ച പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ആരാണ്? അരവിന്ദൻ. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏതാണ്? ദേശസേവിനി ഗ്രാമീണ വായനശാല, എറണാകുളം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിൽ കേരളത്തിലെ ആദ്യത്തെ പൊതു വായനശാല തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് ആരാണ്? സ്വാതി തിരുനാൾ. കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? സ്വാതി തിരുനാൾ. കേരള ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ പതിനാല്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനുമുള്ള സമഗ്ര സംഭാവന പരിഗണിച്ച് ഒരു സാഹിത്യകാരനോ സാഹിത്യകാരിക്കോ നൽകി വരുന്ന കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഈ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ശരിയായ ഉത്തരം ഞാനെപ്പോഴും പിൻ ചെയ്യുന്നതായിരിക്കും. Thanks for watching.